വിപ്ലവ വഴിയിൽ കണ്ടുമുട്ടി ജിജോ ജോണും കാവ്യയും ഒന്നായി. ലളിതമായ ചടങ്ങിൽ C P M Kayamkulam area committee ഓഫീസിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം.
വിപ്ലവ വഴിയിൽ ഒരേ മനസ്സുമായി ഒന്നിക്കുവാൻ തീരുമാനിച്ച് ജിജോ ജോണും കാവ്യയും ഒന്നായി. നിലവിൽ C P I M Peringala local committee അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗവുമാണ് ജിജോ. എസ് എഫ് ഐ മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, ഏരിയ സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ മുൻ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു കാവ്യ.
സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തെ ഞാൻ കാണുന്നത്. ഏറ്റവും കൂടുതൽ, അതായത് ഇപ്പം നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് മതങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പേരിലുള്ള വിദ്വേഷം പ്രചരിപ്പിക്കുക. അതൊക്കെ അതിനെയൊക്കെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ അന്നേ തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനത്തിന്റെ കൂടെ ഞങ്ങളുടെ രണ്ടുപേരുടെ കുടുംബവും സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ഓഫീസ്, ഞങ്ങളുടെ അടുത്തുള്ള രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം രജിസ്റ്റർ ചെയ്യുകയും ഇവിടേക്ക് പാർട്ടി ഏർപ്പാട് ചെയ്ത ഒരു ഏർപ്പാട് ചെയ്ത ചടങ്ങിലേക്ക് വന്ന് പങ്കുകൊള്ളുകയും മാല കൈമാറുകയും ചെയ്തു. ഇതിലൂടെ എല്ലാവർക്കും ഒരു മാതൃകയാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടുന്നത്. അതിനുശേഷം ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. നമ്മൾ ആ അവസരത്തിൽ തന്നെ നമ്മുടെ പാർട്ടി നേതൃത്വത്തെ അടക്കം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അതിന് മുമ്പായി നമ്മൾ ഞങ്ങളുടെ വീടുകളിൽ സംസാരിച്ചു. അപ്പോൾ രണ്ട് വീട്ടുകാർക്കും ഈ വിവാഹത്തിൽ എതിർപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ അവരെ കൂടെ സംസാരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഇന്ന് രാവിലെ നമ്മുടെ കരിയിലക്കുളങ്ങര സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് വിവാഹിതരായി. അതിനുശേഷം നമ്മുടെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ച് അത്തരത്തിൽ തന്നെ നമ്മുടെ സി പി ഐ എമ്മിന്റെ കായംകുളം ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഞങ്ങൾ പരസ്പരം മാല ചാർത്തി ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാനാണ് തീരുമാനിച്ചത്.
ആശയപരമായി ഒരേ വഴിയിലായിരുന്ന ഇരുവരും ജീവിത വഴിയിലും ഒന്നിച്ച് യാത്ര ചെയ്യുവാൻ അങ്ങനെ തീരുമാനിച്ചു.
നമ്മളെല്ലാം വിവാഹങ്ങൾക്ക് വേണ്ടി ഇന്ന് വർത്തമാനകാലത്ത് ഓരോ രക്ഷകർത്താക്കളും വളരെ ആകാംക്ഷയോടെയും അതുപോലെ തന്നെ ആശങ്കയോടുകൂടിയുമാണ് മക്കളുടെ വിവാഹത്തെ നോക്കിക്കാണുന്നത്. കാരണം മറ്റൊന്നുമല്ല, വിവാഹമെന്നത് സാധാരണക്കാരിൽ നിന്ന് അപ്രാപ്യമായിരിക്കുക. ചടങ്ങുകൾ നടത്തി തീർക്കുന്നതിന് ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവാണിന്നുള്ളത്. സ്വർണത്തിന്റെ വില വല്ലാതെ കുതിച്ചു കയറിയപ്പോൾ, ലക്ഷത്തിലേക്ക് എത്തിയപ്പോൾ, തങ്ങളുടെ മക്കളെ മറ്റുള്ള ആളുകളുടെ മക്കൾ വിവാഹം കഴിക്കുന്നത് പോലെ ആ രൂപത്തിൽ നടത്താൻ തയ്യാറാകുമ്പോൾ അൻപത് ലക്ഷവും ഒരു കോടിയും ഒക്കെ ആകുകയാണ്.
ലളിതമായും മാതൃകാപരമായും C P I M Kayamkulam area committee ഓഫീസിൽ വെച്ച് നടന്ന വിവാഹത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം P Ganakumar, area secretary B Abin Shah, P Aravindakshan, P Sasikala, Rafeeq, Akhil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.